കട്ടപ്പന ഫാർമേഴ്സ് ഡെവലപ്മെന്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭമായ cardamom grading and sorting unit പുറ്റടിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കും. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി സ്ഥാപനം ഉദ്ഘാടനം ചെയ്യും.
പുറ്റടി ഫെഡറൽ ബാങ്കിന് സമീപം കുട്ടിയാനിക്കൽ ബിൽഡിംഗിലാണ് cardamom grading and sorting unit ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഫാർമേഴ്സ് ഡെവലപ്മെന്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭമാണിത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് 3-ന് എം എം മണി എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കുന്ന സ്ഥാപനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് നിർവഹിക്കും.
കട്ടപ്പന ഫാർമേഴ്സ് ഡെവലപ്മെൻറ്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഒരു പുതിയ സംരംഭം പുറ്റടിയിൽ ഉടുമ്പൻചോലയുടെ എംഎൽഎ ശ്രീ എം എം മണി അവർ നിർവഹിക്കുകയാണ്. സ്പൈസസ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏലത്തിൻ്റെ ഗ്രേഡിങ്ങും സോർട്ടിങ്ങും അതേപോലെ തന്നെ കൃഷിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഏലം ഉൾപ്പെടെയുള്ള സ്പൈസസുകൾ അതിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്ത് ആവശ്യക്കാരായിട്ടുള്ള ആളുകളുടെ കൈകളിൽ ഇടനിലക്കാരില്ലാതെ എത്തിക്കാനുള്ള ഒരു സംരംഭം കൂടിയാണ് തുടങ്ങുന്നത്.
കമ്പനി ചെയർമാൻ മാത്യു ജോർജ് അധ്യക്ഷനായിരിക്കും. സംസ്ഥാന കാർഷികോത്തമ അവാർഡ് ജേതാവ് സി ഡി രവീന്ദ്രൻ നായരെ ആദരിക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി പി ജോൺ, വണ്ടൻമേട് പഞ്ചായത്ത് president Suresh Manankeri, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജിജി കെ ഫിലിപ്പ്, രാരിച്ചൻ നീറണാക്കുന്നേൽ, idukki ജൈവഗ്രാമം FPC president Romeo Sebastian, high range estate co operative society president K S Mohanan, V R Saji, T S BC, രാജി സന്തോഷ് കുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് കമ്പനിയുടെ വാർഷിക പൊതുയോഗവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ മാത്യു George, Joy George, P P Suresh, K P Saji, K M Sijo, Athira Babu എന്നിവർ പങ്കെടുത്തു. idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.